വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ സുസ്മിതയുമായി തർക്കിക്കുകയാണ് ശാലിനി. ശാലിനി പറയുകയാണ്, അനാവശ്യം പറഞ്ഞാൽ അടിച്ചു പല്ല് താഴെയിടുമെന്ന്. അന്നേരം ശാരദാമ്മ മോളെ എന്ന് വിളിച്ച് വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുകയാണ്, ചി നിർത്ത്, സത്യഭാമയുടെ മുന്നിൽ നിന്നാണ് നീ ഇതൊക്കെ സംസാരിക്കുന്നതെന്ന് മറക്കണ്ട. അന്നേരം അത് ഏറ്റുപിടിക്കുകയാണ് രാജേശ്വരി. രാജേശ്വരി ചോദിക്കുകയാണ്, അല്ലെങ്കിലും സുസ്മിത പറഞ്ഞതിൽ എന്താ തെറ്റത്? ആ കുട്ടി പറഞ്ഞത് തന്നെയാണ് സത്യം. അതെ ആന്റി, എൻ്റെ കയ്യിൽ തെളിവുണ്ട് ഇതിനൊക്കെ എന്ന് പറയുകയാണ് സുസ്മിത. അത് പറയാൻ പാടില്ലാത്തതാണ്, പക്ഷേ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് സുസ്മിത പറയുകയാണ്, വിഷ്ണുവേട്ടൻ എപ്പോഴും എപ്പോഴും ഒരു പെറ്റ് ഡോഗിനെ പോലെ മനസ്സിൽ വെച്ച് താലോലിക്കുന്ന ഒരു കാര്യമുണ്ട് നമ്മുടെ വീട്ടിൽ. ആ താജ്മഹൽ ശില്പം അത് ആര് കൊടുത്തതാണെന്ന് ചോദിക്കാം ആന്റി. നിത്യപ്രണയത്തിന്റെ സ്മാരകം പോലെ ഇതിവള് വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടന് സമ്മാനിച്ചത് മാസങ്ങൾക്ക് മുൻപെയാണ്. എതിർത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് അന്നേരം വിഷ്ണു. എന്നിട്ടാണ് ഇവൾ പറയുന്നതൊക്കെ സത്യഭാമയുടെ മകനാണ് വിഷ്ണുവേട്ടനെന്ന് ഇവൾക്ക് അറിയില്ല എന്നും ഒരു പ്രേമവുമില്ല എന്നൊക്കെ. അന്നേരം ശാലിനി പറയുകയാണ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല ആ ശില്പം ഗിഫ്റ്റായിട്ട് കൊടുത്തത്, വെറും പരിചയത്തിന്റെ പുറത്താണെന്ന് പറയുമ്പോൾ വീണ്ടും സുസ്മിത ചോദിക്കുകയാണ്, ഓഹോ, അപ്പോൾ വെറും പരിചയത്തിന്റെ പുറത്തായിരിക്കും നീ വിഷ്ണുവേട്ടനൊപ്പം നാഗർകോവിലേക്ക് യാത്ര പോയതും ഒന്നിച്ച് ഒരുമിച്ച് ഒരു ദിവസം ഒരു ഹോട്ടൽ മുറിയിൽ തങ്ങിയതും അല്ലേ? ഇതൊക്കെ കേട്ട് അന്താളിച്ച് വിഷ്ണുവിനെ നോക്കുകയാണ് സത്യഭാമ. തലകുനിച്ച് ഒരക്ഷരം മിണ്ടാനാകാതെ നിൽക്കുകയാണ് അന്നേരം ശാലിനി. ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുകയാണ്, മതി ഇവിടെ ഈ വിഴുപ്പലക്കലും വെളുപ്പിക്കലും ഒക്കെ. പക്ഷെ ഇതൊക്കെ കണ്ട് സദസ്സിലിരുന്ന് സന്തോഷിക്കുകയാണ് വസുമതിയും ചിത്രയും. എന്നിട്ട് വിഷ്ണുവിനോട് സത്യഭാമ ചോദിക്കുകയാണ്, എനിക്കെന്റെ മോന്റെ വായിൽ നിന്ന് വേണം സത്യം മനസ്സിലാക്കാൻ. എന്നിട്ട് ചോദിക്കുകയാണ്, വിഷ്ണു നീ പറയ്, ഞാനീ കേട്ടതൊക്കെ സത്യമാണോ? അമ്മേ അത് എന്ന് വിഷ്ണു പറയുമ്പോൾ വീണ്ടും ദേഷ്യപ്പെടുകയാണ് സത്യഭാമ. സത്യമാണോ ഇല്ലയോ അത് മാത്രം നീ പറഞ്ഞാൽ മതി. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് എൻ്റെ കൈ നിന്റെ മുഖത്ത് വീഴാൻ നീ ഇടയാക്കരുത്. അന്നേരം വിഷ്ണു പറയുകയാണ്, അതെ അമ്മേ, കേട്ടതെല്ലാം സത്യമാണ്. ഇത് കേട്ട് സത്യഭാമയുടെ നിയന്ത്രണം വിടുമ്പോൾ സന്തോഷിക്കുകയാണ് രാജേശ്വരി. അന്നേരം തിരിഞ്ഞു നിന്ന് കരയുകയാണ് സുസ്മിത. കരയുന്ന സുസ്മിതയോട് സത്യഭാമ ചോദിക്കുകയാണ്, മോളെ അപ്പോൾ നിനക്കിതൊക്കെ അറിയാമായിരുന്നു അല്ലേ? അന്നേരം സരള പറയുകയാണ്, അവൾക്കെല്ലാം അറിയായിരുന്നു സത്യഭാമേ. വിഷ്ണുവിന്റെ വഴിവിട്ട സഞ്ചാരമെല്ലാം അവൾ വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു. വിവാഹം കഴിഞ്ഞ് സ്വന്തം കഴിവുകൊണ്ട് വിഷ്ണു തന്നിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് അവൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് സരള. സുസ്മിതയുടെ തോളിൽ കൈവച്ച് സത്യഭാമ പറയുകയാണ്, മോള് കരയണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കുട്ടി നിന്നെ. അതിനുശേഷം എല്ലാവരോടുമായി സുസ്മിത പറയുകയാണ്, ദേ ഇനി എല്ലാവരും കേൾക്കാനായിട്ട് ഞാനിനി എൻ്റെ തീരുമാനം പറയുകയാണ്. എവിടെ വെച്ചോ നടന്ന ഈ വിവാഹം ഞാൻ അംഗീകരിക്കില്ല. എന്നിട്ട് ശാലിനിയെ ചൂണ്ടി പറയുകയാണ്, ഇവളെൻ്റെ മരുമകളും അല്ല, ഒരിക്കലും അംഗീകരിക്കില്ല ഞാനിവളെ. അന്നേരം അമ്മയെന്ന് വിളിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണുവിനോട് പറയുകയാണ്, ഇനി നീ വേണം നിന്റെ തീരുമാനം പറയാൻ. അമ്മയാണ് ദൈവമെന്ന് കരുതി ജീവിച്ച നിന്നെ കണ്ണും കൈയും കാട്ടി മയക്കിയ ഇവളാണോ സത്യഭാമയുടെ മരുമകൾ?
ഒരിക്കലും ഇവളെന്റെ മരുമകൾ ആളിൽ ആകില്ല. സത്യഭാമയുടെ പണപ്പെട്ടിയിൽ കണ്ണുവെച്ച് ആരും ആ വീടിന്റെ പടി കയറണ്ട, സമ്മതിക്കില്ല ഞാനത് എന്ന് തറപ്പിച്ച് പറയുകയാണ് സത്യഭാമ. തുടർന്ന് സുസ്മിതയെ ചേർത്ത് പിടിച്ച് സത്യഭാമ പറയുന്നു, ഇവളാണ് എൻ്റെ മരുമകൾ എന്നും ഈ സുസ്മിത മാത്രം. അന്നേരം ശാരദാമ്മയും ശാരികയും ഒക്കെ സങ്കടപ്പെടുമ്പോൾ വളരെയധികം സന്തോഷിക്കുകയാണ് വസുമതിയും രാജേശ്വരിയുമൊക്കെ. അന്നേരം സത്യഭാമയെ തൊഴുത് സുസ്മിത പറയുകയാണ്, നന്ദി ഉണ്ടാന്റി, സത്യം മനസ്സിലാക്കിയതിനും കൂടെ നിന്നതിനും. അന്നേരം രാജേശ്വരി ശാലിനിയോട് ചോദിക്കുകയാണ്, കേട്ടില്ലേടി സത്യഭാമ പറഞ്ഞത്, പിന്നെ ഇറങ്ങി പോയിക്കൂടെ നിനക്ക്? തുടർന്ന് സുസ്മിത പറയുകയാണ്, അങ്ങനെ വെറുതെ ഇവളെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അർഹതയില്ലാത്തത് ഇവളിവിടെ ഉപേക്ഷിച്ചിട്ട് വേണം തിരികെ പോകാൻ. അതിനുശേഷം ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് താലി പിടിച്ചിട്ട് സുസ്മിത പറയുകയാണ്, ഇത് നീ ഇവിടെ പൊട്ടിച്ച് തന്നിട്ട് പോയാൽ മതി. അത് കണ്ട് ആകെ അമ്പരക്കുകയാണ് ശാരദാമ്മ. അന്നേരം വസുമതിയും ചിത്രയും കൂടി നിന്നവരും എല്ലാവരും സദസ്സിലേക്ക് എഴുന്നേൽക്കുകയാണ്. നീ എന്തായി കാണിക്കുന്നതൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. മോളെ അത് ചെയ്യരുത് എന്നും പറഞ്ഞ് സുസ്മിതയുടെ കയ്യിൽ കടന്നു പിടിക്കുകയാണ് ശാരദാമ്മ. അരുത് കുഞ്ഞെ, മഹാപാപം ചെയ്യരുത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ പോ തള്ളേ അവിടെ നിന്നും പറഞ്ഞ് ശാരദാമ്മയെ തള്ളി മാറ്റുകയാണ് സുസ്മിത. ദേഷ്യപ്പെട്ട് വിഷ്ണു ചോദിക്കുകയാണ്, സുസ്മിതയെ നീ എന്തായി കാണിക്കുന്നത്? നിന്നോട് പിടിവിടാനല്ലേ പറഞ്ഞത്? അന്നേരം സുസ്മിത പറയുകയാണ്, വിഷ്ണുവേട്ടൻ ഇതിലിടപെടണ്ട. അന്നേരം പിടിയും വലിയും നടക്കുകയാണ് സുസ്മിതയും ശാലിനിയും തമ്മിൽ. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന രാഘവൻ നായർ പെട്ടെന്ന് പറയുകയാണ്, മതി ഈ പ്രഹസനമൊക്കെ, എന്തൊരു വൃത്തികേടും നാണക്കേടുമാണിതൊക്കെ. എന്നിട്ട് സുസ്മിതയോട് ദേഷ്യപ്പെട്ട് പറയുകയാണ്, അവളുടെ താലി താലിച്ചരടിൽ നിന്നും കൈയെടുത്ത് മാറ് സുസ്മിതേ. അത് കേട്ട് പതിയെ താലിയിൽ നിന്നും കൈവിടുകയാണ് സുസ്മിത. രംഗം വീണ്ടും വഷളാക്കാനെന്ന നിലയിൽ രാജേശ്വരി പറയുകയാണ്, രാഘവൻ സാറേ ആ കുട്ടി എന്ന് പറയുമ്പോൾ വീണ്ടും ദേഷ്യപ്പെടുകയാണ് രാഘവൻ നായർ. നിങ്ങൾ മിണ്ടിപ്പോകരുത്, ഇത് എൻ്റെ കുടുംബ വിഷയം മാത്രമാണ്, ഇതിലിടപെടാൻ നിങ്ങൾ ആരാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ലല്ലോ. അതിനുശേഷം രാഘവൻ നായർ പറയുകയാണ്, വിവാഹമെന്ന് പറയുന്നത് ദൈവനിശ്ചയമാണ്, അതാണ് അതങ്ങ് സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്ന് പറയുന്നത്. ദൈവം കൂട്ടിച്ചേർത്തത് മനുഷ്യൻ പിരിക്കുന്നത് പാപമാണ്. പ്രകൃതി പുരുഷ ബന്ധമായ താലി പൊട്ടിക്കുന്നത് അതിനേക്കാൾ പാപമാണ്. അന്നേരം രാഘവേട്ട അതെന്നും പറഞ്ഞ് സത്യഭാമ എന്തോ പറയാൻ തുടങ്ങുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, സോറി സത്യഭാമ, ഇതിലൊക്കെ നിനക്ക് എന്ത് ന്യായമാണ് നിരത്താനുള്ളത്? അതെനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. നിന്റെ കഴുത്തിലും കിടപ്പുണ്ടല്ലോ ഒരു താലി, നിന്റെ മകളുടെ കഴുത്തിലും കിടപ്പുണ്ടല്ലോ ഒരെണ്ണം. അതൊരുത്തൻ വലിച്ചു പൊട്ടിക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, രാഘവേട്ട എനിക്കിതൊന്നും പരിചയമില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ, ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് എനിക്ക് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ സദസ്സിൽ നിന്നും വസുമതി ചോദിക്കുകയാണ്, ആര് പറഞ്ഞു സത്യഭാമ ഇതൊക്കെ ആദ്യമായിട്ടാണെന്ന്? മുന്നോട്ട് വന്ന് വസുമതി ചോദിക്കുകയാണ്, നിനക്കെന്താ അൽഷിമേഴ്സ് ഉണ്ടോ പെട്ടെന്ന് ഇതൊക്കെ മറന്നു പോകാൻ? അന്നേരം അർജുൻ ഓടിച്ചെന്ന് അമ്മ ഇവിടെ ഇനിയൊന്നും പറയണ്ടെന്ന് പറയുമ്പോൾ വസുമതി പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കടാ. പ്രീതി എന്ന ഒരുത്തി താലികെട്ടി വീട്ടിൽ നിൽക്കുമ്പോൾ നാട്ടുകാരുടെ മുഴുവൻ പ്രശ്നത്തിനും പരിഹാരം കാണുന്ന സത്യഭാമയ്ക്ക് അത് കാണാൻ എന്താ കണ്ണില്ലേ? അല്ലെങ്കിൽ തന്നെ നാടിനും വീടിനും ഒരു നീതിയാണെന്നാണല്ലോ നിങ്ങൾ കൊട്ടിഘോഷിച്ച് പറഞ്ഞു നടക്കുന്നത്.
നാട്ടുകാർക്ക് എന്ത് പ്രശ്നമുണ്ടായാലും പരിഹരിക്കാൻ നിങ്ങളുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അറിയുന്നില്ല. കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് സത്യഭാമയെ പരിഹസിക്കുകയാണ് വസുമതി. തുടർന്ന് വസുമതി പറയുകയാണ്, അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ മരുമക്കള് ബലിമൃഗങ്ങളാണെന്നേ ഞാൻ പറയൂ. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് കഴുത്തറുക്കാൻ കയറിട്ട് പിടിച്ചിരിക്കുന്ന മനുഷ്യമൃഗങ്ങൾ. എന്നിട്ട് ശാലിനിയെ ചൂണ്ടി പറയുകയാണ്, എൻ്റെ മകനുണ്ടായ ദുരന്തം തന്നെയാണ് നാളെ ഈ പെൺകുട്ടിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതിന് സാക്ഷിയാകാൻ എനിക്കിനി വയ്യ. എന്ത് കാണാൻ നിൽക്കുവാടാ, വാ എന്നും പറഞ്ഞ് അർജുനെയും കൂട്ടി ഇറങ്ങാൻ ശ്രമിക്കുകയാണ് വസുമതി. അമ്മേ ഞാൻ പറയുന്നത് എന്നൊക്കെ അർജുൻ പറയുന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് അർജുനെയും കൂട്ടി പോവുകയാണ് വസുമതി. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് രാജേശ്വരി പറയുകയാണ്, കൊള്ളാം, നല്ല ബെസ്റ്റ് കുടുംബം. ഏതായാലും ഞാനീ നാട്ടുകാരി അല്ല, അനുഭവിക്കേണ്ടവരൊക്കെ അങ്ങ് അനുഭവിച്ചാട്ടെ എന്ന് പറഞ്ഞ് രാജേശ്വരിയും ഇറങ്ങുകയാണ് അവിടെ നിന്നും. തുടർന്ന് ഒരു തീരുമാനം എന്ന പോലെ രാഘവൻ നായർ പറയുകയാണ്, ഭാമേ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നീ ചെയ്യേണ്ടത് ഈ പെൺകുട്ടിയെ സ്വീകരിച്ച് അനുഗ്രഹിക്കുകയാണ്. ഇത് കേട്ട് സുസ്മിത അന്തം വിട്ട് നിൽക്കുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, രാഘവേട്ട ഞാൻ സരളയോടും ഈ പെൺകുട്ടിയോടും എന്ത് സമാധാനം പറയും? എൻ്റെ വാക്ക് എന്ന് പറയുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, വാക്ക് നൽകിയത് നീയല്ലേ ഭാമേ, അതിന് ഈ കുട്ടി എന്ത് പിഴച്ചു? ഞാൻ പറയുന്നത് നീ കേൾക്ക്. അവളെ എന്തായാലും ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അതാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. രാഘവൻ നായരുടെ ഈ തീരുമാനം ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് സത്യ സത്യഭാമ. അന്നേരം കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ് സുസ്മിത. മോളെ എന്ന് വിളിച്ചുകൊണ്ട് സരളയും സുസ്മിതയുടെ അച്ഛനും കൂടെ പോവുകയാണ്. അന്നേരം ദേഷ്യപ്പെട്ട് പ്രീതിയുടെ കൈ പിടിച്ച് സത്യഭാമ പറയുകയാണ്, പ്രീതി നീ വാ എന്നിട്ട് പിള്ളച്ചേട്ടാന്നും വിളിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായരെയും തള്ളിക്കൊണ്ട് പിള്ളയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം അവിടെ കല്യാണത്തിന് വന്ന എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. പിന്നീട് അവിടെ വിഷ്ണുവും ശാലിനിയും ശാരദാമ്മയും ശാരികയും ദാസനും കമലനും മാത്രമാവുകയാണ്. എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ ശാലിനിയുടെ കൈപിടിച്ച് ശാലിനി വാ എന്ന് പറഞ്ഞ് മുന്നോട്ട് നടക്കുകയാണ് വിഷ്ണു. കൂടെ ശാരദാമ്മയും എല്ലാവരും ഇറങ്ങുന്നു. കാറിന്റെ ഡോറ് തുറന്ന് വിഷ്ണു ശാലിനി എന്ന് വിളിക്കുമ്പോൾ ഒരു നിമിഷം തിരിഞ്ഞു നിന്ന് ശാരദാമ്മയും ശാരികയും എല്ലാവരെയും നോക്കി കരയുകയാണ് ശാലിനി. കണ്ണു നിറഞ്ഞ അവരോടൊക്കെ പോവുക എന്ന് യാത്രയെന്ന് വേണം പറയുകയാണ് ശാലിനി. ശാലിനിയെ കാറിൽ കയറ്റി ഡോർ അടച്ച ശേഷം വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ദാസനും കമലനും. അല്ല ആശാനെ, ഞങ്ങളും കൂടി വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, വേണ്ടടാ, ഇനിയുള്ള യാത്ര ഞാൻ തനിച്ചു മതി, അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചല്ലേ പറ്റൂ. അവരുടെ തോളിൽ കൈതട്ടി പോട്ടെ എന്ന് പറഞ്ഞ് കാറിൽ കയറുകയാണ് വിഷ്ണു. ശാലിനി പോകുന്നത് കണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ് ശാരദാമ്മ. തൻ്റെ മകൾ എങ്ങോട്ടാണ് പോകുന്നതെന്നോ അവിടെ ഇനി എന്ത് സംഭവിക്കുന്നെന്നോ അറിയാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വണ്ടി ദൂരേക്ക് മായുന്നത് വരെ നോക്കി നിൽക്കുകയാണ് ശാരദാമ്മ.
തുടർന്ന് കാണിക്കുന്നത് തിരികെ വീട്ടിലെത്തുന്ന ബാലചന്ദ്രനും ഗോപാലകൃഷ്ണനും രാജേശ്വരിയുമാണ്. ആകെ ദേഷ്യപ്പെട്ട് സെറ്റിൽ ചെന്നിരിക്കുകയാണ് രാജേശ്വരി. പേടിച്ച് പേടിച്ച് ചെന്ന് ഗോപാലകൃഷ്ണൻ രാജേശ്വരിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, രാജേശ്വരി നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? സത്യമായിട്ടും എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. നീ എന്തെങ്കിലും ഒന്ന് എന്ന് പറയുമ്പോൾ രൂക്ഷമായിട്ട് ഗോപാലകൃഷ്ണനെ നോക്കിയിട്ട് രാജേശ്വരി ചോദിക്കുകയാണ്, കുറച്ച് വിഷം കലക്കി കൊണ്ടുവന്ന് തരട്ടെ ഞാൻ? മൂന്ന് പേർക്കും കൂടിയിരുന്ന് വട്ടം കൂടിയിരുന്ന് കുടിക്കാം. അന്നേരം ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ഇതിലിപ്പോ ഞാൻ എന്ത് ചെയ്തെന്നാണ് നീ പറയുന്നത്? എഴുന്നേറ്റ് രാജേശ്വരി പറയുകയാണ്, ആര് ചെയ്തതായാലും ഇതൊരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി. ഇത്രയും കാലം ഞാൻ കയ്യും മെയ്യും നടന്ന് പൊരുതിയ പോരിൽ ഞാൻ തോറ്റു. ദയനീയമായി ഞാൻ തോറ്റു. ആ ശാരദയ്ക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു എനിക്ക്. രാജ്യവും സിംഹാസനവും ഇപ്പോഴും അവൾക്കും അവളുടെ മക്കൾക്കും തന്നെയാണ്. രാജേശ്വരി മരിച്ചു, ഉടലിൽ ശ്വാസമുണ്ടെന്ന് മാത്രം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് രാജേശ്വരി. രാജേശ്വരിയെ സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം ഗോപാലകൃഷ്ണൻ പറയുകയാണ്, രാജേശ്വരി ഇത് അത്രയ്ക്കങ്ങോട്ട് തലയിൽ കയറ്റി വയ്ക്കണ്ട, എല്ലാം അതിന്റെ വഴിക്കങ്ങ് നടന്നോളും. അതെ അതെ, നിങ്ങളിതേ പറയൂന്ന് എനിക്കറിയാം. ശാലിനിയുമായിട്ട് ബാലചന്ദ്രന്റെ കല്യാണം നടത്താനുള്ള ഐഡിയ എന്റേതായിരുന്നു. എല്ലാത്തിനും മൗനമായിട്ട് നിങ്ങൾ കൂട്ടുനിൽക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും നിങ്ങളുടെ മനസ്സിലെ മുറിവിൽ നിന്നും ചോര കിനിയുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും സ്വന്തം ചോരയല്ലേ, അവള് കളക്ടറാകുന്നതും നാട് ഭരിക്കുന്നതുമൊക്കെ അമ്മയോടൊപ്പം സ്വന്തം അച്ഛനും സ്വപ്നം കണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് കുടുംബശ്രീ ഹോട്ടലും വീടും നിൽക്കുന്ന വസ്തുവൊക്കെ തിരിച്ചു വാങ്ങാൻ നിങ്ങളൊട്ടും താല്പര്യം കാണിക്കാത്തതും. അതാണിപ്പോഴും ആ ആധാരത്തിലെ അവകാശി ശാരദയായി നിലനിൽക്കുന്നത്. നിങ്ങളുടെ യഥാർത്ഥ ഭാര്യ അവളാണ്, ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് കലിതുള്ളുന്നു രാജേശ്വരി. ഇതെല്ലാം കേട്ട് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, രാജേശ്വരി വെറുതെ വേണ്ടാതീനം പറയരുത്. നീയും ഇവനും കാണിച്ച കൊള്ളരുതായ്മയ്ക്കെല്ലാം ഞാൻ കൂട്ടുനിന്നിട്ട് ഇപ്പോൾ നീ ഇങ്ങനെയാണോ പറയുന്നത്? ശാലിനിയെ ബാലചന്ദ്രന് കെട്ടിച്ചു കൊടുക്കുന്നതിന്റെ പേരിൽ ശാരദ എന്റെ മുഖത്താട്ടി അന്ന് റോഡിൽ വെച്ച്. അതുപോലും അന്ന് ഞാൻ വകവെച്ചില്ല. ഇപ്പോൾ പഴി എനിക്കാണല്ലേ? രാജേശ്വരിക്ക് ചുക്കാൻ പിടിച്ച് അന്നേരം ബാലചന്ദ്രൻ പറയുകയാണ്, ഇത് തന്നെയാണ് ചേച്ചി ഇപ്പോൾ പറഞ്ഞതും. ശാരദാമ്മ കാണിക്കുന്നതെല്ലാം നല്ലതും രാജേശ്വരി കാണിക്കുന്നതെല്ലാം കൊള്ളരുതായ്മയും. ശാരദ മുഖത്താട്ടിയാലും അടിച്ചാലും അളിയന് അതൊരു കുഴപ്പവുമില്ല. അളിയന് നേരത്തെ ഉള്ളത് തന്നെയാണ് ഈ പക്ഷഭേദം. അന്നേരം ബാലചന്ദ്രനോട് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ദേ ബാലചന്ദ്ര, നീ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നോക്കരുതേ. എണ്ണയും പുണ്ണാക്കും ഒന്നുമില്ലളിയ, ഞാനൊരു സത്യം പറഞ്ഞെന്നേ ഉള്ളൂ. സത്യം നിന്റെ എന്ന് പറഞ്ഞ് പല്ല് കടിച്ചമർത്തി നീ ഒന്ന് പുറത്തു പോയേന്ന് പറയുകയാണ് ഗോപാലകൃഷ്ണൻ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിനക്കെന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, പോയില്ലെങ്കിൽ എന്തോ ചെയ്യും? അന്നേരം ദേഷ്യപ്പെട്ട് ബാലചന്ദ്രന്റെ ഷർട്ടിന്റെ കോളറിന് കുത്തിപ്പിടിച്ച് പോയില്ലെങ്കിൽ നിന്റെ എന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ അടിക്കാൻ കൈയോങ്ങുകയാണ് ഗോപാലകൃഷ്ണൻ. ഇതൊക്കെ കണ്ട രാജേശ്വരി പറയുകയാണ്, തൊട്ടു പോകരുത് എൻ്റെ അനിയനെ. എന്തധികാരത്തിലാണ് നിങ്ങൾ ബാലചന്ദ്രനോട് പുറത്തു പോകാൻ പറയുന്നത്? രാജേശ്വരി, ഇവൻ കല്യാണ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി ഓടിയത് കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്? ഇവനെ കൂട്ടിക്കൊണ്ടുപോയി താലി കെട്ടിക്കാൻ എത്ര ശ്രമിച്ചതാണ് നമ്മള്.
അന്നേരം രാജേശ്വരി പറയുകയാണ്, സമ്മതിച്ചു, ഇവൻ ഓടിയത് കൊണ്ട് തന്നെയാണ് ഇവിടെയെല്ലാം സംഭവിച്ചത്. പക്ഷേ ഇവൻ ഓടാനുള്ള കാരണം എന്തായിരുന്നു? അതുകൂടി പറയ്, കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അല്ല അത് പിന്നെ ഇവനാ വിഷ്ണുവിനെ കണ്ട് പേടിച്ചോടിയതല്ലേ? രാജേശ്വരി പറയുകയാണ്, ആയിരിക്കും, പക്ഷേ എനിക്കറിയേണ്ടത് ആ സമയത്ത് വിഷ്ണു അവിടെ എങ്ങനെ എത്തി എന്നുള്ളതാണ്. മനസ്സിലാകാതെ ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, എന്ന് പറഞ്ഞാൽ നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. മനസ്സിലാകാൻ ഒന്നുമില്ല. ബാലചന്ദ്രനും ശാലിനിയുമായിട്ടുള്ള കല്യാണത്തിന് നമ്മൾ സത്യഭാമയോ കുടുംബത്തെയോ ക്ഷണിച്ചിരുന്നില്ല. പക്ഷേ മുഹൂർത്ത സമയത്ത് കൃത്യസമയം എന്നോണം വിഷ്ണു ആ അമ്പലത്തിൽ എത്തി. എങ്ങനെ, ആര് പറഞ്ഞിട്ട് എന്ന് ചോദിക്കുകയാണ് രാജേശ്വരി. വീണ്ടും രാജേശ്വരി ചോദിക്കുകയാണ്, രണ്ടാമത്തെ കാര്യം, ബാലചന്ദ്രൻ വിവാഹ സ്ഥലത്തേക്ക് അവന്റെ കൂട്ടുകാർക്കൊപ്പം മാത്രമാണ് വരുന്നതെന്ന് നമ്മൾ മൂന്ന് പേർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. എന്നിട്ടും വിഷ്ണുവിന്റെ കൂട്ടുകാർ അവനെ കൃത്യമായി കണ്ടെത്തി മർദ്ദിച്ചു. അതെങ്ങനെ, ആര് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരമന രഹസ്യങ്ങളെല്ലാം മുൻകൂറായി വിഷ്ണുവിന് അകത്തുനിന്നും ആരോ ചോർത്തി കൊടുക്കുന്നു. ബാലചന്ദ്രനും ശാലിനിയുമായിട്ടുള്ള വിവാഹം നടക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരാൾ വിവാഹ സമയത്തിന് തൊട്ട് മുൻപ് തന്നെ അയാൾ തന്നെ വിഷ്ണുവിന്റെ കൂട്ടുകാരെ കൊണ്ട് ബാലചന്ദ്രനെ തല്ലി ചതച്ചു. പിന്നീട് ശാലിനിയെ താലി കെട്ടിയാൽ കൊന്നുകളയുമെന്നും ഭീഷണിപ്പെടുത്തി. അവന്റെ ഉള്ളിൽ ഭയമുണ്ടാക്കി. എന്നിട്ട് അയാൾ കൊടുത്ത വിവരം വെച്ച് തന്നെ വിഷ്ണു മുഹൂർത്ത സമയത്ത് അമ്പലത്തിലെത്തുകയും ചെയ്തു. ജീവനിൽ കൊതിയുള്ളത് കണ്ട് ഇവനിറങ്ങി ഓടി. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അന്നേരം ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ആ ആള് ആ ആള് ആരാണെന്ന് പറയ് രാജേശ്വരി. അന്നേരം ബാലചന്ദ്രൻ പറയുകയാണ്, ഇതിൽ കൂടുതൽ ഇനി എന്തോന്ന് പറയാനാണ്, ആ ആള് അളിയൻ തന്നെ. അളിയൻ എന്ന ഗോപാലകൃഷ്ണൻ എന്റെയും ശാലിനിയുടെയും കല്യാണം മുടക്കാൻ വേണ്ടി ഈ പാളയത്തിൽ നിന്ന് തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ അളിയൻ. അന്നേരം ബാലചന്ദ്രനെ കഴുത്തിന് പിടിച്ചിട്ട് ഡാ നിന്നെ ഞാൻ നീ വേണ്ടാതീനം പറയുന്നോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ഗോപാലകൃഷ്ണൻ. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.